ഹായ് ഡിയേഴ്സ്, എല്ലാവരും ചെറിയ തൈകൾ ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ipomea അല്ലെങ്കിൽ കാർഡിനൽ ക്രീപ്പർ എന്ന് പറയുന്ന ഈ ഒരു മജന്ത കളറിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന സുന്ദരി ചെടി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണ് നമുക്ക് മിക്കപ്പോഴും ഉണ്ടാവാറുള്ളൂ. എപ്പോഴും അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ വലിയ പ്ലാന്റേ ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ plants ആയിട്ടുണ്ട്. അതും വളരെ കുറച്ച് plants മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രം അയക്കാനുള്ള പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ plants വളർത്തിയെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ വലിയ plants അങ്ങനെ നാശമായി പോവില്ല കേട്ടോ. അപ്പോൾ ചെറിയ plants വാങ്ങുന്നവർ നമ്മൾ ഈ ഗ്രോ ബാഗോട് കൂടിയിട്ട് ഇതേപോലെ തന്നെയാണ് plants അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്ലാന്റിന് 150 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജും വരും. അപ്പോൾ ഈ പ്ലാന്റ് ഞങ്ങൾ ഇതുപോലെ ഈ ഗ്രോ ബാഗിൽ തന്നെ അയച്ചു തരും. ഇത് നട്ടിട്ട് ഒരു സെമി ഷെയ്ഡിൽ വെച്ചാൽ മതി. എന്നിട്ട് പാകത്തിന് നനവ് കൊടുക്കുക, നല്ല ചരളുള്ള മിക്സിൽ നടുക. എന്നിട്ട് നന്നായി കെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് വലുതായി വരുന്നതിനനുസരിച്ച് നമ്മുടെ പ്ലാന്റ് ഒരിക്കലും നാശമായി പോവില്ല. ആദ്യമേ തന്നെ ഒരുപാട് വളങ്ങളൊന്നും ഇതിന് ചെയ്ത് കൊടുക്കേണ്ട. NPK പോലത്തെ ഫെർട്ടിലൈസേഴ്സൊക്കെ നമുക്ക് ഒരു 2 വീക്കൊക്കെ കൂടുമ്പം ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ അളവിൽ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ഈ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോ.